ദിമാപൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. നാഗാലാൻഡിന്റെ മറ്റൊരു ബോർഡറാണിത്. ഇന്നലെ രാത്രി ഞങ്ങളിതാണ് കേട്ടോ നമ്മളെ കൃഷ്ണ വന്നിട്ടുണ്ടോ? കൃഷ്ണ ഞങ്ങൾ മലപ്പുറം വള്ളിക്കുന്നാണ് കൃഷ്ണന്റെ സ്ഥലം. നമ്മളെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും സുഹൃത്തായിരുന്നു. അപ്പോൾ ഓൻ ക്ഷണിച്ചിട്ട് നമ്മളിവിടെ എത്തിയത്. ഇത് കൂടെയുള്ളത് കൃഷ്ണന്റെ ബിസിനസ് പാർട്ട്ണറാണ്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ പരിപാടി കഴിഞ്ഞോട്ടെ ഇവിടെയൊക്കെ ഫുൾ ആൾ മനുഷ്യനായിട്ടുള്ളൊരു വീഡിയോസ്. വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു ബ്ലോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ആസാമിലാണ്. കഴിഞ്ഞ വീഡിയോസിൽ നാഗാലാൻഡ് എത്തിയ നമ്മളെങ്ങനെ ആസാമിലെത്തി നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യണത് തിങ്കളാഴ്ചയാണ്. ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ചത്തെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞാൽ നാഗാലാൻഡിലെ ഒരു കടയും തുറക്കൂല. ചായക്കട മുതൽ പലചരക്ക ഒരു കടയും തുറക്കൂല. പെട്രോൾ പമ്പ് ഓപ്പണാണ്. നമ്മൾ രാവിലെ പട്ടിണിയായിരുന്നു. ഇന്നലെ രാവിലെ 10 മണിക്ക് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ഒരു ഫുഡും കിട്ടി കഴിക്കാൻ പറ്റിയില്ല, പച്ച വെള്ളം പോലും കിട്ടിയില്ല. അപ്പോൾ നമുക്ക് നാഗാലാൻഡിലെ മൊക്കോച്ചുങ് വഴിയായിരുന്നു നമുക്ക് കൊഹിമ ദിമാപൂർ പോകേണ്ടിയിരുന്നത്. അപ്പോൾ അത് വഴി പോവാണെങ്കിൽ 296 കിലോമീറ്റർ. ആ സമയത്ത് നമുക്ക് ഒരു സാധനം കിട്ടൂല. അപ്പോൾ നമ്മൾ ആസാമിൽ അങ്ങനെ തിരിച്ചു വന്നിട്ട് വേറെ റൂട്ട് വഴി നമ്മൾ നാഗാലാൻഡിലെ കൊഹിമ ദിമാപൂർ സൈഡിലേക്ക് പോകട്ടാ. നമ്മൾ ഇന്നലെ വൈകിട്ട് 5:30 നമ്മൾ ഫുഡ് കഴിക്കണത് ആസാം എത്തിയതിന് ശേഷം. ഞായറാഴ്ച ദിവസം ആസാമിൽ നാഗാലാൻഡിൽ എങ്ങനെയാണ്. അപ്പോൾ നാഗാലാൻഡിൽ വരുന്നവർ ശ്രദ്ധിക്കുക, ഞായറാഴ്ച ദിവസം വരാൻ എന്തായാലും ഭക്ഷണ സാധനമൊക്കെ കഴിക്കരുതുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ദിമാപൂരിലേക്കാണ് പോകുന്നത്. ദിമാപൂരായിട്ട് കൊഹിമ, പിന്നെ നമ്മൾ മണിപ്പൂരിലേക്ക് പോകും. അപ്പോൾ ഈ പോകുന്ന റൂട്ടിലുള്ള കാഴ്ചകളൊക്കെ ആയിരിക്കും വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മൾ ദിമാപൂർ എത്താൻ പറ്റുമെന്ന് വിചാരിക്കുക. ഏകദേശം 216 കിലോമീറ്റർ ദിമാപൂരിലേക്കുണ്ട്. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയായിരുന്നു ഒരു ചെറിയൊരു ഹോട്ടൽ. ചപ്പാത്തിയല്ല റൊട്ടിയും സബ്ജിയാണ് ഞങ്ങൾ കഴിച്ചത്. 3-4 ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു. 130 രൂപയായിട്ടായത് ഞങ്ങൾക്ക് 2 ചായയും കുടിവെള്ളം അടക്കം. അപ്പോൾ എന്തായാലും നമ്മളിത് അവിടുന്ന് പോവാണ്. ഞാൻ ഒരുപാട് സമയത്ത് യാത്രയ്ക്ക് ശേഷം ഇതാ ദിമാപൂർ എത്താനായിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം 5 കിലോമീറ്റർ ഉള്ളത്. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് 1:30 ആയിട്ടുണ്ട്. വരുമ്പോൾ ഷൂട്ട് ചെയ്യാൻ എന്താന്ന് പറഞ്ഞാൽ വെറും ഹൈവേ മാത്രമാണ്, അതുകൊണ്ട് ഷൂട്ട് ചെയ്യാതിരുന്നാണ്. ഈ ദിമാപൂർ എത്തിയിട്ട് ഇവിടുത്തെ മാർക്കറ്റൊക്കെ നമുക്ക് വീഡിയോ എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊഹിമ പോകണം. Save life, save life. നമ്മളിതാ ദിമാപൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. നാഗാലാൻഡിന്റെ മറ്റൊരു ബോർഡറാണിത്, ആസാം നാഗാലാൻഡിന്റെ ബോർഡർ. നമ്മൾ മോൺ ഡിസ്ട്രിക്റ്റിൽ നിന്ന് ഇറങ്ങിയിട്ട്
पूरा इंडिया घूमेगा।
उसके बाद ऑस्ट्रेलिया जाएगा, ऑस्ट्रेलिया तक जाएगा।
ഇവിടുത്തെ ആളുകൾ നമ്മൾ മറ്റേ മോൺ ഡിസ്ട്രിക്ട് മാർക്കല്ലേ, നല്ല പെരുമാറ്റമാണ്. നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടുന്നത്.
हाँ, ऑस्ट्रेलिया तक जाएगा।
ഇനി ഇവിടെ നിന്ന് പോയാലേ അറിയുള്ളൂ. നമുക്ക് അവിടുന്ന് ILP എടുക്കേണ്ടതുണ്ട്.
13 days. Okay.
Okay
You are from? From here, yeah.
bye. ILP ഇതറിയേ?
Huh?
ILP
ILP. Not here. From here, it's about 15 kilometer.
15 kilometre.
When you will get, you should go from here, and when you will get a flyover.
ആ ആ
From there, you have to go direct straight right. Okay, and after that you will get a 4 lane.
ആ
Not this way, 4 lane.
4 lane.
And by 4 lane, if you will go, at least you have to drive 14 kilometer. Then there you will get a check post, and there checking is done.
ये kohima route में? हाँ, इधर ही ILP problem नहीं है?
Yeah, Kohima road. No, here it's no problem. यहाँ कोई प्रॉब्लम नहीं है, आराम से।
ठीक है, ओके ഓക്കെ.
ओके।
അപ്പോൾ നമുക്ക് ഈ ഭാഗത്തേക്ക് ILP ആവശ്യമില്ല കേട്ടോ എന്നാ പറഞ്ഞത്. നമ്മൾ കൊഹിമ സൈഡിലേക്കാണ് ILP വേണ്ടിയത്. നമ്മൾ ദിമാപൂർ മാർക്കറ്റൊക്കെ ഒന്ന് കാണണം നമുക്ക് പോയിട്ട്. ഇവിടെ എവിടെയൊക്കെയാണ് മറ്റേ പട്ടിനൊക്കെ കെട്ടിയിട്ട വീഡിയോസൊക്കെ കാണലുണ്ടല്ലോ, അപ്പോൾ അത് എവിടെയാണെന്നൊന്ന് അറിയണം. കൊഹിമയിലേക്ക് ഇവിടുന്ന് 71 കിലോമീറ്റർ ഉണ്ട്. കൊഹിമ 71, ഇംബാൽ, മണിപ്പൂരിലെ ഇംബാലിലേക്ക് 205 കിലോമീറ്റർ. ഇവിടെ ഒന്നിനൊരു മൂഡ് കിട്ടണില്ല, ഫുള്ള് വൃത്തികേടായിട്ടുള്ള ടൗൺ ഇട്ടാ, ഫുൾ പൊടിപടലങ്ങളും. നമ്മൾ കൊഹിമ പോവുക, നമുക്ക് പട്ടി ഇതൊക്കെ പട്ടിയിറച്ചി ഇതൊക്കെ കൊഹിമയിൽ നോക്കാം, പുഴുവൊക്കെ. റോഡ് നല്ല തിരക്കാണ്. നമ്മൾ ദിമാപൂർ ടച്ച് ചെയ്യാതെ നമുക്ക് കൊഹിമ പോയി നമ്മൾ മാർക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കയറിയതാണ്. പക്ഷെ ഇവിടെ വണ്ടി നിർത്താനും പോലുള്ള സ്പേസ് ഇല്ല, ഫുള്ള് പൊടിപടലങ്ങളായിട്ടുള്ളതും. റോഡിന് അത് രക്ഷപ്പെടുകയല്ലേ. കൊഹിമ അതേപോലെ മാർക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് ഷൂട്ട് ചെയ്യാം. പതുക്കെ ടൗണിൽ നിന്നൊക്കെ പോന്ന് നമ്മളിതാ മല കയറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് കൊഹിമയിലേക്കുള്ളത് 55 കിലോമീറ്റർ ആണ്. കാലാവസ്ഥ ചേഞ്ച് ആയി തണുപ്പായി തുടങ്ങി. സമയം 5 മണിട്ടാ. നമ്മൾ കൊഹിമ എത്തിയിട്ടുണ്ട്. എന്താ പറയുക, തണുത്ത് മരവിച്ച് പോയി, അത്രയും തണുപ്പ്. നമുക്ക് ഇനി ഇവിടുന്ന് 20 കിലോമീറ്റർ പോകണം. കിസാമ വില്ലേജിലാണ് നമുക്ക് എത്താനുള്ളത്. കിസാമ വില്ലേജിൽ എത്താനുള്ളതെന്ന് പറഞ്ഞാൽ കൊഹിമൻ്റെ കാഴ്ചകളാണ്. നമ്മൾ പകലിറങ്ങും. കിസാമ വില്ലേജിൽ നമുക്കൊരു മലയാളി ഉണ്ട്, അവൻ്റെ കൂടെ താമസിക്കാന്നുണ്ട്. നമ്മൾ അവൻ്റെ ലൊക്കേഷൻ അയച്ചു വന്നാൽ 20 കിലോമീറ്റർ ഉണ്ട്. അവൻ്റെ അടുത്തേക്ക് അപ്പോൾ നമ്മൾ പോകുന്നത്.
ഇന്നലെ രാത്രി ഞങ്ങളിതാണ് നമ്മളെ കൃഷ്ണ വന്നിട്ടുണ്ടോ? കൃഷ്ണ ഞങ്ങൾ മലപ്പുറം വള്ളിക്കുന്നാണ് കൃഷ്ണൻ്റെ സ്ഥലം. നമ്മളെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും സുഹൃത്തായിരുന്നു. അപ്പോൾ ഓൻ ക്ഷണിച്ചിട്ട് നമ്മളിവിടെ എത്തിയത്. ഇത് കൂടെയുള്ള കൃഷ്ണൻ്റെ ബിസിനസ് പാർട്ട്ണറാണ്. അപ്പോൾ ഇന്നലെ രാത്രി അതെന്താ പറഞ്ഞാൽ ആ കൂടെയുള്ള ഒരു ഓട്ടിസം ബാധിച്ച ഒരു കുട്ടി, നമ്മളെ സൽമാൻ ചെർപ്പുളശ്ശേരിയൊക്കെ അല്ലേ, അതേപോലെ ഒരാളാട്ടാ. അപ്പോൾ ഇന്നലെ രാത്രിയാണ് ഇവിടെ എത്തിയത്. എത്തി തണുത്ത് മരവിച്ചിരിക്കണം, വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ഫുഡ് കഴിച്ച് പെട്ടെന്ന് കിടന്നിറങ്ങി. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങളിതാ ഉറക്കത്തിൽ നിന്ന്, ഇപ്പോൾ സമയം 7 മണി, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഓടിയതാണ്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് കൃഷ്ണൻ്റെ ബിസിനസ് പാർട്ട്ണറാണ്. മൂപ്പരെ പരിചയപ്പെടുത്തി കൂടെ ഒന്ന് മുഖം കാണിച്ചു കൊടുത്തി. ഹായ്.
Brother Akko.
ഞാൻ അക്കു.
Akko.
അക്കു.
Yes.
ഇത് കൃഷ്ണൻ്റെ പാർട്ട്ണറാട്ടാ.
My partner, my brother.
ആ, അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നിക്കണ കൊടുക്കാറ് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇവരെ അച്ഛൻ്റെ ആണ്ടാണ് ഇന്നലെ മരണപ്പെട്ടിട്ടുള്ള വർഷം കണ്ടിട്ടുള്ള ആണ്ടാണ്.
ആ അതെ, ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള.
അപ്പോൾ എന്തായാലും പന്നിന് അമ്പ് അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട് ഇവിടെ.
ആ മറ്റേ ഇതായിട്ട് ആ ചാട്ടുള്ളിയായിട്ട് കുത്തി കൊല്ലണമെന്നാണ്.
ചാട്ടുളി ചാട്ടിലിട്ട് പന്നിനെ കുത്തിക്കൊല്ലുന്ന പരിപാടിയുണ്ട്. അപ്പോൾ ഇനി ഇവരെ തറവാട്ടിലേക്ക് വന്നാണ്. ഇപ്പോൾ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഓടിയതാണ്ട്. അപ്പോൾ ഇനി താഴെ നമ്മൾ താമസിച്ച സ്ഥലമൊക്കെ ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ചിലപ്പം പന്നിനെ ചാട്ടുളി എറിയണ ചിലപ്പം വീഡിയോ ഇൻസ്റ്റാഗ്രാം ഇത് യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരായിരിക്കും. അപ്പോൾ നമുക്ക് അത് എന്തെങ്കിലും മറച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും പോയൊക്കെ അവർ ഇവരെ വീട്ടിലേക്ക് വന്നാട്ടോ. നമ്മൾ ചിരങ്ങ പോലൊരു സാധനം അവിടെ. ചത്തിട്ടില്ലേ, ജീവുണ്ടല്ലേ?
എന്താണ്
അല്ല, സാധനം അടക്കം ഇളകുണ്ടല്ലേ?
ഇളകുണ്ടോ?
ആ സംഭവം നമ്മൾ എത്തണേ മുന്നേ അതിനെ കൊന്നിട്ടാ, നമ്മളെത്താൻ നേരം വൈകി. പക്ഷെ എന്നാലും അതാ ശരിക്കും ഫുള്ള് ജീവൻ പോയിട്ടില്ല അതിനെ. ഇപ്പൊ കരിക്കണതാ അതിനെ, തൊലിയാൻ തോന്നുന്നുണ്ട്.
അതിന്റെ ഹൃദയത്തിൽ കറക്റ്റ് കുത്തുന്നാണ് അയാൾ പറഞ്ഞത്. അവിടെ ആ ഹോളുണ്ടോ?
ഹൃദയത്തിലല്ലേ?
ആ അത് അവിടെ ഒരു ഹോളുണ്ട്. ആ ഹൃദയത്തിൽ കറക്റ്റ് കുത്തി കൊന്നതിന് ശേഷം പിന്നെ
ആ, അതിന്റെ ഹൃദയത്തിലാണല്ലോ കുത്തി കൊല്ലലിട്ടാ. കൊന്ന ഹോളവിടെ കാണും. നമ്മളെത്താൻ കുറച്ച് നേരം വൈകി. അവിടെ ഒരു ഹോളുണ്ട്.
This is the German.
എന്താണ് വരെ അച്ഛൻ്റെ പേരിട്ടാ. ഫസ്റ്റത്തെ ആണ്ടാണ്. ഫസ്റ്റത്തെ ആണ്ടായതുകൊണ്ടാണ് ഇത്ര വലിയ പരിപാടിയായിട്ട് കഴിക്കണേന്നാ പറഞ്ഞത്. ഇവിടെയൊക്കെ പൂക്കളും പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്തൊക്കെയാണ് കോളിഫ്ലവർ ഉണ്ടാക്കിയിരിക്കണേ. ഇത്ര ചെറിയ മരം എന്നറിയോ?
നമ്മുടെ ബായ് വെടിയൊക്കെന്ന് പറഞ്ഞിട്ട് എന്തിനാണ്, ഭക്ഷിക്കാണോ?
ഭക്ഷിക്കുന്നല്ല, ആകാശത്തേക്ക്.
ആകാശത്തേക്ക് വെക്കാണ്. ബുള്ളറ്റാട്ട സാധനം ഇതില്.
Ekdom iconic ase ka, minzo bi. Ekdom iconic ase ka, tu bi. Ekdom iconic. Khoi tate khara kuri de, ekbar target loi sabo. Mar paro na nai taike.
വെറുതെ അത് ആരെ മേത്ത് ചെന്ന് നോക്ക്.
Sintex kwa? Na kote kwa?
Sintex.
വെറുതെ ഇങ്ങനെ വെടിവെച്ച് കളിച്ച. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ഒരു തോക്കുണ്ട് കേസായിട്ടുണ്ടാവൂലേ? അതിന് കൊണ്ടാ. ഇതിനാണ് ഇപ്പൊ വായി ലാസ്റ്റ് ഷൂട്ട് ചെയ്തത്.
ഓൾമോസ്റ്റ്. എന്തുമേ കൊണ്ട് പേസ്റ്റിലാ.
കൊണ്ടിട്ടില്ലല്ലേ? കൊണ്ടാ? ഇതിന് കൊണ്ട്? ആ, സൈഡ് കൊണ്ടിട്ടാ. വായി വെച്ചത് ഇവിടെ കൊണ്ടുക്കണ അടിയാണോ?
സൈഡിൽ കൊണ്ടിട്ടുള്ളൂ.
അടുത്ത ഉന്നം പിടിച്ചിട്ട് നമ്മളെ വിലക്കേറ്റ വെച്ചാല്. ഞാൻ വെക്കണ ആളെ ഞാൻ എടുക്കണില്ല, ഞാൻ ഫോക്കസ് ഇട്ട സ്ഥലം എടുത്തരാം.
Side bi baba na idio.
കൊണ്ടിട്ടില്ല. അങ്ങനെ പന്നി ഇവിടെ ഏകദേശം ഫുള്ള് തൊലി കംപ്ലീറ്റ് ആയിട്ടാ. നമുക്ക് പന്നീൻ്റെ എല്ലാം കട്ട് ചെയ്യണമെന്ന് എടുക്കാൻ പറ്റില്ല, കാരണം രക്തം ഇതെല്ലാം യൂട്യൂബിന് വിഷയമാണ്, യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരാണ്. ഇനിയിപ്പോൾ ഇതന്നെ ഇപ്പോൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്താലേ അറിയുള്ളൂ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരാണോ എന്നുള്ളത് ഈ കരിക്കണതൊക്കെ. ഇതാണ് ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞു കേട്ടോ. നല്ല വ്യൂ ആണ്, നല്ലൊരു മലമുകളിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
അപ്പോൾ ഞങ്ങൾ പന്നിനെ കട്ട് ചെയ്യണ അവിടെ ഞങ്ങൾ പോന്നിട്ട് താഴേക്ക് എന്താന്ന് പറഞ്ഞാൽ പിന്നെ ഇനി കത്തി വെച്ചുള്ള പരിപാടിയാണ്. അതൊന്നും നമുക്ക് വീഡിയോസിൽ കാണിക്കാൻ പറ്റൂല. പിന്നെ പന്നിനെ ലാസ്റ്റ് ഇങ്ങോട്ട് പയറ് ഇങ്ങോട്ട് കീറിയപ്പോൾ എൻ്റെ ബ്ലഡിൻ്റെ ഒരു സ്മെല്ലുണ്ടായിരുന്നു, തലേക്ക് കുത്തുന്ന ഒരു സ്മെല്ല്, തലവേദന വരും അത് സ്മെല്ല് ചെയ്താൽ. അപ്പോൾ ഞങ്ങളെന്തായാലും റൂമിലേക്ക് തന്നെ പോകണം. ലാസ്റ്റ് ചായ കുടിക്കണം, കട്ടൻ ചായ കുടിക്കണം. ഇതന്നെ റോഡ് ഇടാ. ഞങ്ങളിതുവഴി വണ്ടിയിലാണ് വന്നത് കേട്ടോ. അപ്പോൾ മൂപ്പര് നമ്മളെ എൻ്റെ പാർട്ണർ അവിടെ തന്നെ നിൽക്കണം, അവരെ അച്ഛൻ്റെ പരിപാടിയല്ലേ. അപ്പോൾ ഞങ്ങൾ താഴേക്കിന് നടന്നാണ്. നല്ല വ്യൂ ആട്ടോ ഇവിടുന്നൊക്കെ കാണണ്ട. വ്യൂ എന്ന് മാത്രമല്ല, തണുപ്പ് എന്ന് പറഞ്ഞാൽ അസാധ്യ തണുപ്പാണ്. നമ്മൾ താമസിച്ചതൊക്കെ ഞാൻ കാണിച്ചത്. ഞങ്ങൾ ഇന്നലെ രാത്രി എത്തിയത്. പിന്നെ നല്ല തണുപ്പും ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങി. പിന്നെ രാവിലെ ഇപ്പോൾ ഇതിനു വേണ്ടി എണീറ്റത് 7 മണിക്കൊന്നും എണീക്കാൻ തോന്നില്ല, അത്രയും തണുപ്പാണ് അവിടെ. ഞാനിപ്പിന്നെ ഇതിനെ പന്നിനായി എന്താ പറയുക, ഇതിട്ട് എറിഞ്ഞു കൊല്ലണ കാണാനുള്ള ഇതിൽ എങ്ങനെയാണ് പരിപാടി എന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. പക്ഷെ നമ്മൾ എത്തിയപ്പോൾ തന്നെ അതിനെ കൊന്നു കഴിഞ്ഞ്. അപ്പോൾ ഇവിടെയായിട്ട് നമ്മൾ താമസിക്കുന്നത്. നമ്മളെ കൃഷ്ണ നമുക്ക് ഇവിടെ തന്നെ സ്റ്റേ സെറ്റപ്പ് ആക്കി തന്നിട്ടുള്ളത്. കൃഷ്ണൻ്റെ ബിസിനസ് പാർട്ട്ണറെ വീട് തന്നെ കേട്ടോ. ഇതൊരു ഹോസ്റ്റലാണ്, പക്ഷെ ഇപ്പോൾ ക്ലാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഒരു ഹോസ്റ്റലിലെ റൂമിലപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടുത്തെ റോഡ് കണ്ട ഫുള്ള് മോശം പൊടി പാറിയിട്ടുള്ള റോഡാണ്. ഇന്ന് നമ്മൾ യാത്ര ചെയ്യണില്ല, അന്ന് റെസ്റ്റ് ചെയ്തിട്ട് നമ്മളെ വണ്ടി അവിടെ കൊടുന്ന് പാർക്ക് ചെയ്തിട്ടാ കേട്ടോ. ഇന്ന് നമ്മൾ വീഡിയോസ് കുറേ എഡിറ്റ് ചെയ്യാണ്ട് ഭയങ്കര ക്ഷീണമുണ്ട് ശരീരത്തിന്. അപ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് നാളെ ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ ഈ വീഡിയോൻ്റെ ബാക്കി ചിലപ്പോൾ ഇനി നാളെ ഷൂട്ട് ചെയ്തിട്ട് ആവും കംപ്ലീറ്റ് ആയാൽ. ഇതാണ് നമ്മളെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഒരു ഗ്രൗണ്ട് ഉണ്ട് ഇവിടെ, അടിപൊളി ഗ്രൗണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കണേ, എന്താ ഭംഗി എന്നറിയോ. നല്ല തണുപ്പാണ് ഈ സമയത്തൊക്കെ, നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പാണ് അവിടെ. ഞങ്ങൾക്ക് ഹോണറബിൾ ഫെസ്റ്റ് മിസ്സായി, പക്ഷേ ഈ സ്ഥലമാട്ടോ ഹോണറബിൾ ഫെസ്റ്റ് നടക്കണ നാഗ ഹെറിറ്റേജ് വില്ലേജ് ഞാൻ ഇവിടെ കാണിച്ചു തരാം. കിസാമ വില്ലേജിലാണ് ഇപ്പം നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ വീടിൻ്റെ ഇതിൻ്റെയൊക്കെ ഇങ്ങനെ എന്താ പറയുക, പഴയ കാലത്ത് ആ വീടിൻ്റെ ഇതിൻ്റെയൊക്കെ കുറച്ച് പാത്രങ്ങളൊക്കെ ഇവിടെ ഉണ്ട് പൊളിക്കാതെ ഇട്ടത്. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ട് കാണിച്ചു തരാം. നമുക്കവിടെ പോകാനൊക്കെ പറ്റുമെന്ന് വിചാരിക്കും, നമ്മൾ പോയി നോക്കുക. ഇത് പരിപാടീൻ്റെ ഗാലറി ആട്ടാ. ഇവിടെ എനിക്ക് തോന്നുന്നു ഇതാന്ന് തോന്നുന്നു ആ വീടുകളും കാര്യങ്ങളൊക്കെ. പോയി നോക്കാം. പക്ഷെ നമുക്ക് ഭയങ്കര നഷ്ടമായി ഫെസ്റ്റിവലില്ല. എനിക്ക് തോന്നുന്നത് ഫെസ്റ്റിവലിന് വന്നവർക്ക് വരെ ഈ വീടും കാര്യങ്ങളൊക്കെ അത്ര ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇവിടെ പരിപാടിയൊക്കെ കഴിഞ്ഞുകൊണ്ട് നമ്മളല്ല അടിപൊളിയായിട്ടൊരു മനുഷ്യൻ്റെ ശല്യമില്ലാതെ സാധനങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. മറ്റേ ട്രഡീഷണൽ ആയിട്ടുള്ള വീടും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിൻ്റെ.
എന്നിട്ട് ബസ് സ്റ്റോപ്പ് മാതിരി ഉണ്ടാക്കിയത് ഫുള്ള് വുഡാട്ടത്. ഒരു മരത്തിനെ അങ്ങനെ കൊടുന്ന് നിർത്തിക്കണ ഇവിടെ. ഒരു വീട് നോക്കാണി, എന്ത് രസം എന്നറിയത്. ഇതെന്താ ഫുഡ് കോർട്ട് എന്താന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. ബെഞ്ചും ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇനി മുകളിലേക്ക് അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്, പോയി നോക്കാം നമ്മൾ.
എല്ലാം മരത്തിലാണ് കേട്ടോ.
ഫുള്ള് മരം. ഇത് കരിങ്കല്ലാണല്ലോ. അതൊക്കെ മരാ. ഗേറ്റ് കരിങ്കല്ലാണ്. ഇത് എനിക്കൊന്നും പൊളിക്കലുണ്ടാവില്ല ചില ഇവിടെ. അങ്ങനെ എല്ലാ വർഷവും ഇത് തന്നെ പുതുക്കി പണിയിലാവും ചിലപ്പോൾ. ഗാലറിയൊക്കെ അതവിടെ ഉണ്ടാക്കിയിട്ടിട്ട്. അയ്യവാ പുല്ലിൻ്റെ തറ.
ഗോവയിൽ വന്നൊരു
ഇജ്ജ് ഗോവി പോയിക്കണേന് ആദ്യം അവിടെ കയറണ്ടി, ഇവിടെ കയറണ്ടി, ഇവിടെ കയറല്ലേ. ഓക്കെ, ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ പരിപാടി കഴിഞ്ഞോണ്ടിട്ട് ഇവിടെയൊക്കെ ഫുള്ള് ആൾ മനുഷ്യനായിട്ടുള്ളൊരു വീഡിയോസ് എടുക്കലാവും. പരിപാടി ആ
അവിടെ ചോളം എഴുതിയിരിക്കണേ പോപ്കോൺ.
എവിടെ എവിടെ? ആ നോക്കൂ, അവിടെ അതാ പോപ്കോണ്.
ഇതൊക്കെ പുതിയതാണ്.
ഇത് സംഭവം അങ്ങനെ തന്നെ ആയിരിക്കും.
ഓജി.
ഇരിപ്പിടങ്ങളും കാര്യങ്ങളൊക്കെ ഇത് പൊളിച്ച് കൊണ്ടുപോകുമോ ഇനി? ഇങ്ങോട്ട് ഇവിടെ പോയിട്ട് നമുക്ക് അങ്ങോട്ട് പോജുനോ. അങ്ങനെ മുകൾക്ക് ഒരുപാട് കയറാണ്ടിട്ടാ. ഇവിടെതാ എല്ലാം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പാസ് ചെയ്ത് പോവാ. കാളൻ്റെ കൊമ്പ് കൊണ്ടുള്ള ഇത് ഇല്ല വീടിൻ്റെ ഫ്രണ്ടിൽ, അത് വരെ ഒരു മെയിൻ സംഭവമാണ്. ഇതെനിക്ക് തോന്നുന്നത് ഇതുവരെ ഓരോ ഗോത്ര ഓരോ ഗ്രാമത്തിൻ്റെ അതാവൂലേ, ട്രൈബൽസിൻ്റെ ടീമിൻ്റെ പേരാവും. അവരെ ഓരോ ഇതായിട്ടുള്ള സംഭവം തോന്നുന്നു ഉണ്ടാക്കിയിട്ടിരിക്കണേ.
ഇവിടെ ഇങ്ങനെ ആയിരിക്കും, അപ്പുറത്തെ വേറെ പേര്, ഇതേ ഇപ്പുറത്തെ ലോത വേറെ.
മുകളിൽ നോക്കണി, എന്ത് രസം എന്നറിയ ഫ്രെയിമിൽ ഇതിങ്ങനെ കാണാൻ. ഇതൊക്കെ ഇതാടാ മറ്റേ ഇത് ചാട്ടുളി എന്ന് പറഞ്ഞത് അതല്ലേ ഇത്? കുന്തം, കുന്താ ചാട്ടുളിയാ. അതിൻ്റെ ഒരു ഫ്രെയിമാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കണത്.
ഇത് ഓരോ ട്രൈബൽ വിഭാഗത്തിൻ്റെ വീടുകളും കൺസ്ട്രക്ഷനും ഓരോ വേറെ വേറെ രീതിയിലാണ്. അതിൻ്റെ സംഭവങ്ങളാണ് ആ ബോർഡ് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ മറ്റൊരു ഇതൊക്കെ പുല്ലാണ് മുകളിൽ. ഒരൊറ്റ തൂണ് ഫ്രണ്ടിൽ വലിയ. നമ്മൾ നേരത്തെ കണ്ട ആ വീടിൻ്റെ മുകൾ ഭാഗം നോക്കിയിട്ട് കരിങ്കല്ല് മാതിരിക്കുള്ള ഒരു പീസാണ്. മാർബിൾ കരിങ്കല്ലൊക്കെ പോലെയുള്ള പാറകഷ്ണമാണ് അങ്ങനെ അടുക്കി വെച്ചാണ്. ഞാൻ ഹിമാചലിൽ ഞാൻ അങ്ങനത്തെ വീടുകൾ കണ്ടിട്ടുണ്ട്. ഇത് ഇഷ്ടം പോലെ കാണാനിട്ട് ഇവിടെ. മുകളിൽ പോയൊക്കെ നമ്മൾ ഇത് നമ്മൾ കണ്ടിരുന്നില്ലേ? മുന്നത്തെ വീഡിയോസ് കണ്ടവർക്കറിയാം. അവരെ വാദ്യോപകരണമാണിത്. ഇതിൻ്റെ അകത്ത് കണ്ട അവരെ മരത്തിൻ്റെ പീസ് മ്യൂസിക് കൊടുക്കുന്ന സംഭവമാണ്. ഞാൻ കാണിച്ചു തരാം. അങ്ങനെ പലരും പല സൗണ്ടിൽ ഇങ്ങനെ കുത്തി കുത്തി ഇത് ഒറ്റ മരാട്ടത്. ഇതിൻ്റെ വലിപ്പം നോക്കുകയാണ് നിങ്ങൾ. ഒരൊറ്റ മരം ഇത് എങ്ങനെ ഇങ്ങോട്ട് കൊടുന്ന് വെച്ചിന്നാവല്ലേ? അത് പലരും പല ട്രഡീഷണൽ സൗണ്ടിൽ ട്രഡീഷണൽ സൗണ്ട് പലരും പല ഇതിലാവും മ്യൂസിക് എടുക്കില്ല. ഒരാൾ അവിടെ കുത്തുമ്പോൾ ഒരാൾ അടിയിലാവും, ഒരാൾ സൈഡിലാവും. അങ്ങനെ ഒരാൾ ഇവിടെ കുത്തി അടയാളം കണ്ടിട്ട് ഇങ്ങനെ ഇതിലൊക്കെ അങ്ങനെ പല സ്ഥലത്ത് കുത്തുമ്പോൾ പല സൗണ്ടായിട്ടാവും വരവ്. ട്രൈബൽസിൻ്റെ ആ മ്യൂസിക് ഉണ്ടല്ലോ. അവിടെ നോക്കടാ, ഒരു തട്ടുള്ള വീട് നോക്കാം. എടുക്കാം എടുക്കാം. ഇതൊരുപാട് കാണാൻ കേട്ടോ. ഇത് നമ്മൾ പരിപാടി കഴിഞ്ഞിട്ട് വന്നുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞത് നമുക്കിതൊക്കെ ഇത്ര എന്താ പറയുക, ഒരു വേറെ ആള് ശല്യമില്ലാതെ നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുന്നത്. ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ എന്താ അതിനെ പറ്റി പറയേണ്ടത് നമുക്കറിയില്ല. ഞാൻ അങ്ങനെ വീഡിയോസ് എടുക്കാം, നിങ്ങൾ കണ്ടോളി. ഇതെന്തായാലും മലയാളത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. എന്താന്ന് പറഞ്ഞാൽ ഫെസ്റ്റിവൽ കഴിഞ്ഞിട്ട് പക്ഷേ ആരും ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ടാവില്ല. ഇത്ര സൈലൻ്റ് ആയിട്ട് ഇതൊക്കെ കാണാൻ പറ്റിയ ഇതൊക്കെ ഫുഡ് കോർട്ടാവും
ഒക്കെ എനിക്കൊന്ന് മാർക്കറ്റ് പോലാണെങ്കിൽ മുളയിലാണ്.
മുളയിലാണ്.
ഇത്
ഇത് വേറെ സ്റ്റാളുകളാണ്. ഇതിലേതെങ്കിലും സ്റ്റാളാവും നമ്മളെ കൃഷ്ണൻ്റെ സ്റ്റാള്. കൃഷ്ണക്ക് ഇവിടെ ഹോട്ടലുണ്ടായിരുന്നു കേട്ടോ. കൃഷ്ണയും അവരാ പാർട്ണർ നാഗാലാൻഡത്തെ അവർ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ല, അവരെ കൂടി ഒരുമിച്ചിട്ട് ഇവിടെ സ്റ്റാൾ ഇട്ടിരുന്നു. കൃഷ്ണ നമ്മളെ കേരള ഫുഡും അവർ നാഗാലാൻഡ് ഫുഡും അങ്ങനെ രണ്ടും കൂടി ഒരുമിച്ച് കൊടുത്തിരുന്നു ഇവിടെ. ഇതിലേതിലെ സ്റ്റാളിലായിരിക്കും ചിലപ്പോൾ അവർ. ആ ഇത് ഇവിടെ ഇപ്പോൾ താമസിക്കുന്നവരെ വീടാട്ടാ.
ഇങ്ങോട്ട് വേണോ?
ഇങ്ങോട്ട് പോയോക്കാം,
ഇങ്ങോട്ടാണോ?
ഇങ്ങോട്ട് പോവാ. ആ ഈ വീടിൻ്റെ മുകൾ ഭാഗം നോക്കാണി. പക്ഷെ നമ്മൾ കണ്ടത് ഇതൊക്കെ പണി അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള സംഭവം തന്നെ കേട്ടോ. എടാ ഈ വീടിൻ്റെ ഒരു നോക്കാം, കൺസ്ട്രക്ഷൻ നോക്കാം, എത്ര കുത്തനെയാണെന്നറിയോ ഈ വീട് നോക്കുകയാണെങ്കിൽ എത്ര കുത്തനെ നിൽക്കണമെന്നറിയോ. അതായത് താഴെ കണ്ട് എനിക്ക് തോന്നുന്നു കാറ്റുള്ള ഭാഗം ബാക്ക് ഇതിപ്പോൾ ഇപ്പം ഇതിന് നിർമ്മാണം ഇപ്പം തന്നെ ഫ്രണ്ട് കാറ്റുള്ള ഭാഗത്തേക്കാണ്. പക്ഷേ കാറ്റുള്ള ഭാഗം അടികാക്കിയിട്ട് അങ്ങനത്തെ ഒരു നിർമ്മാണം തോന്നുന്നുണ്ട് കണ്ടിട്ടാ. ഇതിപ്പോൾ ഇവിടെ ഡിസ്പ്ലേ ഒക്കെ ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തായിരിക്കാം. ഒരു ഹൈമാസിലായിട്ട് പരിപാടിക്ക് വെച്ചാവും തോന്നുന്നുണ്ട്.
എന്ത്
ഇനി അവിടുന്ന് ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഇതാ നമ്മൾ നേരത്തെ കണ്ട കുന്തം, വലിയ കുന്തം.
ഈ മരത്തിന്റെ വലിപ്പം നോക്കി.
ഇത് അതിലും വലിയ മരം. ഇതിനൊരു പുലിൻ്റെ മുഖമൊക്കെ കൊടുത്തിരിക്കുന്നു കേട്ടോ ഈ മരത്തിന്.
ഇതൊക്കെ എങ്ങനെ എത്തിച്ചു ഇവന്മാര്?
ഇത് സ്ഥിരമായിട്ട് ഇവിടെ വെക്കണേനാ, അവിടെ കൊണ്ടുപോക്കുണ്ടാവില്ല.
അല്ല, ഈ സാധനം എങ്ങനെ എത്തിച്ച്?
അത് ഇവരെന്താ ഇപ്പൊ പറയാ, ഇങ്ങോട്ട് കൊടുന്ന കഥ. ഞാൻ അങ്ങോട്ട് ഉള്ളിൽ കിടക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ കടന്ന് കാണിച്ചു തരാം. ഒന്ന് കിടക്കാൻ പറ്റുമോ? കാരണം എന്താ കണി ഇതിൻ്റെ ഒരു തടിയോ കണി, ഇതിൻ്റെ ഒരു ഫ്രണ്ട് പുലിൻ്റെ മുഖം മാതിരി ഒരൊറ്റ മരട്ടത്. എന്ത് വലുപ്പം അത്. ഇത് ക്യാമറൻ്റെ ഫ്രെയിമിൽ കിട്ടണില്ല മരം. ഇതൊക്കെ വേറെ വാദ്യോപകരണമാണെന്ന് പറയുമ്പോഴേ ഇതിത്തെ കോലൊന്നും കാണാനില്ല. എന്താ അതൊക്കെ കണ്ടിട്ട് പറയേണ്ടത് നമുക്ക് തന്നെ കിട്ടുന്നില്ല കേട്ടാ. ഇത് നമ്മൾ നേരത്തെ കണ്ട അതുപോലുള്ളൊരു സംഭവം. അതൊക്കെ ഇനി മതി ഷൂട്ട് ചെയ്തത്. ഇതിൻ്റെ മുകൾ ഭാഗമാണ് ഈ കാണുന്നത് കേട്ടാ. ഇവിടെയൊക്കെ കാണി ഓരോ രൂപം ഉണ്ടാക്കി വെച്ചിരിക്കണ നോക്കണി. ഇതെന്താ പുലിക്കുട്ടിയാ എടാ? അതിൻ്റെ അടിയൊക്കെ ഇത് വേറെ വ്യത്യസ്തമായൊരു സംഭവം കേട്ടാ. ഞാൻ കണ്ടാ കാണി, ഞാൻ ഫോക്കസ് ഇട്ടാ മനസ്സിലാവും. ഇതിൻ്റെ ഉള്ളു കാലിയാണ്, മൊത്തം കാലിയാ. ഇത് വേറെ ടൈപ്പ്. ഇനി ഇതിലൂടെ നമ്മൾ മുകളിലേക്ക് പോയി നോക്കുക.
ഇതാണ് ഒറിജിനൽ സ്ഥലം തോന്നുന്നു.
ഇവിടുത്തെ ഒരു വീട് നോക്കണി. ഇവരെല്ലാ വീട്ടിൻ്റെ മുന്നിലും ഇതുപോലെയുള്ള ഇതുണ്ട് കേട്ടോ. നമ്മൾ എന്താ പറയുക, നേരത്തെ കണ്ട മരത്തിൽ നിർമ്മിച്ച വാദ്യോപകരണം, ഒരു മരം മൊത്തത്തിൽ ഇതാക്കിയിട്ടുള്ള. ഇതാടാ കോണിയാക്ക് ട്രൈബൽസ്.
യെസ്, ഇതാണ് ഒറിജിനൽ.
ഇതാണ് കോണിയാക്ക് ട്രൈബൽസിൻ്റെ വ്യായാമ്പലിൻ്റെ ഫോട്ടോ തോന്നുന്നുണ്ട്. ഇതാ അവരെ കിച്ചൺ. നമ്മൾ കഴിഞ്ഞ വീഡിയോസ് കണ്ടവർക്കറിയാം, നമ്മൾ ഫുഡ് അയച്ച കിച്ചണിൽ ഇതേപോലെ ഒരു ഉറി ഉണ്ടായിരുന്നു അല്ലേ? അവിടെ എന്താ കത്തിച്ചിരിക്കണ കേട്ടോ, കാരണം ട്രെയിനിങ് ഒക്കെ നടത്തിയിരിക്കുന്നത്. അവിടെ മുകളിലൊക്കെ കണ്ട കരി മൂടിയിട്ട്.
ക്യാമ്പ് ഫയർ ആടാ ഇവിടെ.
അവിടെ ഇവിടുന്ന് നോക്കുക, ഇവിടുന്ന് നോക്കുമ്പോൾ കടി എന്ത് രസം എന്ന് പറയാം. അവരെ പല വീടിൻ്റെ ഫ്രെയിമും ആ ഭൂമിയുടെ എന്താ പറയുക ഭംഗിയൊക്കെ കൂടി, ഭൂമിൻ്റെ മലനിരകളെ ഭംഗിയൊക്കെ കൂടി കണ്ട് കാണുമ്പോഴേ. ഈ വീടിൻ്റെ മുകൾ ഭാഗം നോക്കണേ, എല്ലാം ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ പൊങ്ങണ ഒരു ഫ്രെയിമിലാണ് എല്ലാം നിർത്തിയിട്ടുള്ളത് അല്ലേ? വീടൊക്കെ
ശരി.
എരിഞ്ഞിട്ട്. ഈ വീടിൻ്റെ ഫ്രണ്ട് ഇതാണ്. കോണിയാക്ക് ട്രൈബൽസ് നമ്മൾ പോയി കണ്ടവരാണ്.
ഈ ഒരു മനുഷ്യനുണ്ടാക്കിയിട്ടുള്ളത് ഒരൊറ്റ മരത്തടിയിൽ കൊത്തുപണി ചെയ്തിട്ടാട്ടോ. ഇവിടെ ഉണ്ട് അതേപോലെ അടക്കണി പുലി, മാന്, പുലി എന്തോ മാനിനെന്തോ പിടിച്ചൊരു സീനാണ് ഇപ്പൊ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒക്കെ ഒറ്റ മരത്തിൽ
പെർഫെക്റ്റ് ആണ്.
കൊത്തുപണി.
നോക്കിയേ,
അയ്യാ,
ജസ്റ്റ് ഒന്ന് കയറി നോക്കാം.
വന്നുക്കണോ വന്നിട്ടില്ല എന്നറിയില്ല. കാരണം
അത് വന്നു.
അല്ല, അത് വന്നിട്ടില്ല.
ഇതുവഴിയാണ് വന്നത്.
ഇത് നമ്മൾ കയറിന്നടാ. ആ കയറി തരണേ.
ഇതുവഴിയാ വന്നത്.
ആ ശരിയാ, വന്നിക്കണേ. എന്നാ ഞാൻ പോകണ്ട, ഇങ്ങനെ തന്നെ ഇറങ്ങാ വാ.
ഇവിടെ
ഇത് ചെറുത്, ചെറിയൊരു മിനിയേച്ചർ ഉണ്ടാക്കിയെന്ന് തോന്നുന്നുണ്ട്. ഒരു ട്രീ ഹൗസ് ഉണ്ടാക്കി നോക്കണേ. എടാ, മരത്തുമ്മ ഉണ്ടാക്കിക്കണ നോക്കല, ചെറിയ മരത്തുമ്മ. ഇത് കുറച്ച് സ്റ്റാൻഡേർഡ് ഉള്ള ഓരോ വീടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇവിടുത്തെ, അല്ലേ? കുറച്ചും കൂടി ഒരു വേറെ വേറെ ടൈപ്പ്. ഇത് നോക്കുകയാണെങ്കിൽ സ്റ്റേജ് മോഡൽ ഉണ്ടാക്കി. സ്റ്റേജ് അല്ല, ഇയാളെ ഈ പ്രതിമേൻ്റെ വയറുമ്മ ഉണ്ടാക്കാനുള്ള സ്റ്റെപ്പ് അത്. പക്ഷെ ഇങ്ങനെ കയറിയിട്ട് എങ്ങനെ സ്റ്റേജുമ്മ കിടക്കല്? സ്റ്റേജ് ആണെങ്കിൽ അയാളെ തോള് ചോട്ടിട്ടാ.
ഞാൻ പറയണ ഇത് എല്ലാം മരം കൊണ്ടാണെന്നേ, അതല്ല ഹൈലൈറ്റ്.
ആ, ഇതൊരൊറ്റ മരം കൊണ്ട് ഉണ്ടാക്കിയാട്ടാ. ഇത് കയറിപ്പോകാൻ വേറെ സ്റ്റെപ്പ് ഉണ്ട്. ഒരു പാമ്പിന്റെ രൂപം ഉണ്ടാക്കി വെച്ചിരിക്കണു.
മാഷറൽ മുസ്ലിമീന
ഒന്നും കൂടി പറഞ്ഞ
ഒരു ബാമ്പുവിന്റെ വടി ഇങ്ങനെ പിടിച്ച് മാഷറൽ മുസ്ലിമീന വറഹ്മത്തുള്ളാ.
റഹ്മത്തുള്ള റഹ്മക്കുമുള്ളാന്നാണ്.
അങ്ങനാണോ?
ജുമാക്ക് വേണം എന്തെങ്കിലേ. അപ്പൊ മാഷർ മുസ്ലിം ആയി നോക്കെ കൂടി. അതിന് മേലെ കയറി പോകണ്ട, ചിലപ്പോൾ ഇനി അത് അലോഡ് ഉണ്ടാവില്ല കാര്യം. നമ്മളെന്തായാലും ഈ വില്ലേജിൽ നിന്ന് പുറത്തിറങ്ങണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിങ്ങനെ അവസാനിപ്പിക്കാൻ തോന്നുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ 2 ദിവസത്തെ ഒരു ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ്, അപ്പോൾ ഇന്നായി. ഇനിയിപ്പോൾ നാളത്തെ കൂടി നീട്ടിക്കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. എന്തായാലും വൈകുന്നേരത്തിനിടയ്ക്ക് ചിലപ്പോൾ നല്ല കണ്ടന്റ് ചിലപ്പോൾ വീഡിയോയിൽ വരാണ്ട് വരികയാണെങ്കിൽ അതും കൂടി ഉൾപ്പെടുത്തും, ഇല്ലെങ്കിൽ നമ്മൾ വീഡിയോ അങ്ങനെ അവസാനിപ്പിക്കും കേട്ടോ. നമ്മളെന്തായാലും റോട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളെ വണ്ടിയുടെ താഴെ നിർത്തിയിട്ടുള്ളത് ഹോണറബിൾ ഫെസ്റ്റിവൽ 2024.
ഇതാട്ടാ നമ്മളെ കൃഷ്ണന്റെ ഫ്രണ്ടിന്റെ വീട്. നമ്മളിപ്പോ രാത്രി എടുത്ത് നമ്മള് ഫുഡ് കഴിക്കാണ്. ഇവിടെ പന്നിയിറച്ചി ഉണ്ട്. പന്നിയിറച്ചി ഇതിനൊക്കെ വെടിയൊക്കെ തന്നെയാണ് തോക്കോട് തന്നാ നമുക്ക്. തമാശ പറഞ്ഞാട്ടാ, ഇവിടെ പന്നിയിറച്ചി കടിച്ചു നമ്മള് കഴിക്കൂല. നമ്മളിന്ന് രാവിലെ കണ്ട പന്നി ഉണ്ടല്ലോ അർത്ഥ, അതിന്റെ ഇറച്ചിയൊക്കെ അവിടെ ഉണ്ട്.
അതെ.
നമ്മള് കഴിക്കൂല. ബട്ട് നമ്മളെടുത്തിട്ടൊന്നുമില്ല. പപ്പടത്തിന്റെ അടിയിലുണ്ട് ചിലപ്പോ.
അതെ.
അതൊന്നുമില്ല. പപ്പടം നമ്മളെ കൃഷ്ണന്റെ സ്പെഷ്യൽ സാധനമാണ്.
നാട്ടിൽ നിന്ന് വള്ളിക്കുന്ന് പപ്പടം, മലപ്പുറം പപ്പടമാണ്.
ജുനു ആകെ പേടിച്ചിക്കണ് പന്നി എടുക്കേണ്ടി വരുന്നത്.
പന്നി എടുത്തണോ?
ഏതേ ഇവിടെ ഉണ്ട്.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോടെ അവസാനിപ്പിക്കണം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാഗാലാൻഡിലെ കൂടുതൽ കാഴ്ച നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ. ചോറ് പോയി.